ചെയ്യുന്നു. അപ്പൊ എല്ലാവരും നമ്മുടെ സ്റ്റേജിക്ക് അരികിൽ തന്നെ നിൽക്കുക. നമുക്ക് അവർക്ക് വരാനുള്ള ഒരു വഴിയൊക്കെ ഒരുക്കി കൊടുക്കുക. ഈ പൊരി വെയിലത്ത് ഇവിടെ നിൽക്കുക ഇഷ്ടം സ്വന്തമാക്കിയ നമ്മുടെ കൊമ്പൻകാട് കോയ കുഞ്ഞാപ്പു നമ്മുടെ വേദിയിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച താരമാണ് ശിവാനി. മൂന്ന് പേരും ഒരുമിച്ചാണ് നമ്മുടെ വേദിയിലേക്ക് വരുന്നത്. ലൈബ വെഡിങ് സെന്ററിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ എല്ലാവരെയും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂക്കോട്ടുംപാടത്ത് ഈ പൊരി അങ്ങനെ രണ്ടു പ്രിയപ്പെട്ടവരെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ കാണാൻ ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പൊരിവെയിലത്ത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അവർക്കൊരു പൂച്ചെണ്ടൊക്കെ നൽകിക്കൊണ്ട് അവരെ വേദിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തു കഴിഞ്ഞു ഈ ധന്യ നിമിഷത്തിൽ. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടുപേരും ഇവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, മക്കളെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോവാം. നമുക്ക് ഒരാൾ കൂടെ ഇതിൽ വരാനുണ്ട്. നമ്മുടെ ശിവാനി കൂടെ വരാനുണ്ട്. ശിവാനി, ശിവാനി ഇവിടെ ഇപ്പഴാണോ വരുന്നത്? ശിവാനി കൂടെ വരുന്നത്. ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച താരമിതാ വേദിയിലെത്തുന്നു ശിവാനി. അതാണ്. അപ്പോ നിങ്ങളുടെയൊക്കെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് നമ്മൾ ഒരേ സമയം മൂന്ന് താരങ്ങൾ ഇവിടെ എത്തിയതിന്റെ സന്തോഷമുണ്ട്, എന്ന വലിയ അഭിമാനമുണ്ട്. കഴിഞ്ഞ 7 വർഷക്കാലം ഈ ഒരു മണ്ണിൽ പൂക്കോട്ടുംപാടത്തിന്റെ ഇഷ്ടം സ്വന്തമാക്കിക്കൊണ്ട് വസ്ത്ര വ്യാപാര രംഗത്ത് നിങ്ങളെ വിസ്മയിപ്പിച്ച ലൈബ വെഡിങ് സെന്റർ, അതിന്റെ ഈ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിൽ നമുക്കറിയാം ഒക്കെ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ദേ ഇനി നമ്മുടെ പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. കുറച്ചുകൂടെ ശിവാനി കുറച്ച് മുന്നേ നമ്മൾ കണ്ടതാ. ഓക്കെ, ഉപ്പും മുളകിലൂടെ നിങ്ങളെ വിസ്മയിപ്പിച്ച നിങ്ങളുടെ സ്വന്തം ശിവാനി.
രണ്ടു പേർക്കും കയ്യിൽ കിട്ടിയത് സെയിമാട്ടോ.
ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്, വളരെയധികം സന്തോഷം.
എന്തുണ്ട്?
ഹെലികോപ്റ്റർ ഉണ്ട്. കണ്ണ് കാണില്ല, ഊരിയിട്ടങ്ങ് നോക്ക്.
അല്ല, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, പറ പറ പറ.
അപ്പോ ഇന്നല്ല, ഇന്നലെ.
ഇന്നലെ അല്ല, ഇന്ന്, ഇന്നാണ് ഉദ്ഘാടനം.
അത് ഇന്നലത്തെ ഒരു ചെറിയ സംഭവം കൂടി ഉണ്ട്.
ആ.
ഇന്നലെ നമ്മളെല്ലാം ഈ പ്രായത്തിലുള്ള എല്ലാവർക്കും പറ്റിയൊരു ഡേ ആണ് ഇന്നലെ, അല്ലേ?
ആ.
എല്ലാവർക്കും അറിയാം, വെന്തലൻസ് ഡേ ആണ്.
എന്ത്?
വെന്തലൻസ് ഡേ.
മെന്റലിസ്റ്റ്?
മെന്റലിസ് അല്ല, വെന്തലൻസ് ഡേ. ആ വാനസ് ഡേ ആണ്. അപ്പോ വാനസ് ഡേ അല്ലേ, വാലന്റൈൻസ് ഡേ ആണ് ചങ്ങായിമാരെ, കപ്പിൾസ് ഡേ. അപ്പോ അത് പറ്റി കേക്കണ്ട. അതില് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ ലൈബാന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് കൊമ്പങ്ങാട് തറവാട്ട് ഇപ്പച്ചിക്ക് എനിക്കും വരാൻ സാധിച്ചതിന് നിങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷല്ലേ? ഇന്ന് അങ്ങനെയാണെങ്കിൽ ഇപ്പച്ചീനെ വിളിച്ചാലോ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടിൽ ഇപ്പച്ചീനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കണം. നല്ലൊരു കൈയ്യടി കൊടുക്ക്.
ഓക്കെ, നമ്മുടെ കോയൊക്കെ സംസാരിക്കുന്നേ തറവാട്ടിലെ കാരണവർ.
നിങ്ങളെല്ലാവരും മുന്നിൽ നിന്ന് മാറി ചോല കാണാൻ. ആ, ഞാനും മുന്നിൽ കേട്ടെ. കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ, നമസ്കാരം. എന്തായാലും ലൈബ വെഡിങ് സെന്ററിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവർ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് എന്താണ് തല്ലേ? ആ, ഫോളോവർ. Okay, thank you. ഞാൻ
അല്ല, ആ എന്നെ പാടാൻ നിൽക്ക, അതിന്റെ മുന്നേ ഇങ്ങനെ കാക്കലുണ്ട്.
സോങ് സോങ് അതുണ്ട്.
യോ യോ,
യോ യോ.
എന്റെ കൂടെ പാടോ? ഉറപ്പാ? കൊമ്പങ്ങാട്ട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
അപ്പോൾ ഞാൻ എന്താ പറയുക, ലൈബ്രറി ഇനാഗ്രേഷനൊക്കെ പോയിട്ടോ. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിച്ചോന്ന് ചോദിച്ചാൽ അത്ര വലിയൊരു ഇത് തോന്നിയിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അവർ ഇറങ്ങണ സമയത്തൊക്കെ ചിലപ്പോൾ ഒരു ഫോട്ടോയൊക്കെ എങ്ങനെയെങ്കിലൊക്കെ ഇങ്ങനെ ലക്കിന് കിട്ടുമായിരുന്നു തോന്നുന്നു. പക്ഷെ ഞാൻ പോന്നു. ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ കപ്പ വാങ്ങി, കുറച്ച് മീൻ വാങ്ങി. അപ്പോൾ ഇനി ഞങ്ങൾ ഉച്ചക്കത്തേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഞങ്ങൾ പുട്ട് കഴിച്ചത് തന്നെ 11 മണി, 11:30 ആയപ്പോഴാണ് കേട്ടോ. പിന്നെ ഇന്ന് കിച്ചുമോളും ആരെ ക്ലീൻ ചെയ്തിട്ടത്? ആ, തത്ത അടിച്ചു വാരിട്ടു, കിച്ചുമോള് ക്ലീൻ ചെയ്തു, തുടച്ചു. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണികളൊക്കെ ഇട്ടത് വിരിച്ചിട്ടോ, എല്ലാം വിരിച്ചിട്ടു അല്ലേ? ആ, ഓക്കെ. അപ്പോൾ ആ പരിപാടികളൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്ന തത്തതൊക്കെ കട്ട് ചെയ്തേക്ക്.
പിന്നെ ആ വെള്ളല്ലേ, ആ വെള്ളല്ലേ നല്ല കളറുണ്ട്.
ഐ, വെള്ളത്തിലാക്കല്ലേ.
എന്നിട്ട് കൊണ്ട് വെള്ളം തിളപ്പിച്ചു.
ആ ഓക്കെ, അതാ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി. ഇത് പൂക്കോട്ടുംപാടത്തിൽ പുതിയൊരു ഫ്രൂട്ട്സിൻ്റെ കട തുറന്നിട്ടുണ്ട്. നല്ല പേരയ്ക്ക് നല്ല ഭംഗി കാണാൻ. കഴുകി കേട്ടോ, ഞാൻ കഴുകിയിട്ട് കട്ട് ചെയ്ത് വെച്ചോ. പിന്നെ അത് പോകുമ്പോഴാണ് പിന്നെ കപ്പ ഉണ്ട്, എന്നെ കുത്തി കൊല്ലല്ലേ കപ്പ, പിന്നെ മീൻ. അപ്പോൾ പെട്ടെന്ന് ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ എന്താ പറയുക, കപ്പ പുഴുങ്ങുകയാണ്. മീൻ വറക്കണോ കറി വെക്കണോ നോക്കട്ടെ കേട്ടോ. ഓക്കെ ശരി. കപ്പയൊക്കെ വേഗം കഴുകി ഇനി കുക്കറിലൊന്ന് വിസിലടിപ്പിക്കട്ടെ കേട്ടോ.
ഇപ്പിട്ടില്ലേ?
പിടിച്ചോ പിടിച്ചോ.
അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഫുഡായ കപ്പയും മീൻകറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കൊമ്പങ്കാട് കോയേനെയും കുഞ്ഞാപ്പൂനെയൊക്കെ കാണാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. അവരെ റീൽസൊക്കെ കണ്ടിട്ട് അവരോട് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലേ. അപ്പോൾ അവരൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി പോയത് തന്നെയായിരുന്നു. അപ്പോൾ കുറേ സമയം അവിടെ നിന്നു. പിന്നെ ഞാൻ വിചാരിച്ചു പതുക്കെ വന്നിട്ട്, മക്കളൊക്കെ സ്കൂളില്ലാത്ത ദിവസം തന്നെയായിരുന്നു. അപ്പോൾ അവർ എല്ലാവരും ഉണ്ടല്ലോ, ചെന്നിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്യാലോ എന്നുള്ളത്. ഒരു മണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് കുക്കിംഗ് പരിപാടി എളുപ്പമാക്കാൻ വേണ്ടി പറ്റും. പിന്നെ കപ്പയും മീൻകറിയല്ലേ പെട്ടെന്ന് റെഡിയാവും. അപ്പോൾ അത് ആ കപ്പയൊക്കെ റെഡിയാക്കി നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വന്നിരുന്നു കേട്ടോ. പഴം, അതുപോലെ 2 പേരയ്ക്ക. പേരയ്ക്ക കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടാണ്, പക്ഷേ മധുരം കുറച്ച് കുറവുണ്ടായിരുന്നു. പേരയ്ക്കയിലും കുറവുണ്ട്, പഴത്തിലൊക്കെ മധുരം കുറവുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എല്ലാവരും വാങ്ങിക്കണ ഒന്നാണ് തണ്ണിമത്തൻ അല്ലേ. ആർക്കും ഫുഡൊന്നും വല്ലാതെ വേണ്ടി വരില്ല. നല്ല വെള്ളവും അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെയാണ് ഇപ്പം എല്ലാവർക്കും ആവശ്യം, ചോറിൻ്റെ ആവശ്യം തന്നെയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെക്കാതിരുന്നത്. ഇനിയിപ്പോൾ ചോറ് വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ കപ്പയും മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ മീൻകറിയിൽ തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ തേങ്ങ കുറച്ച് അരച്ചിട്ടുണ്ട്. അതായത് മീൻ കുറച്ച് കുറവാണ് കേട്ടോ. അത് 100 രൂപയ്ക്കാണ് മീൻ വാങ്ങിയത്. പിന്നെ വാളം പുളി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയ ജീരകവും കൂടി അരച്ചട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കപ്പയൊക്കെ 2 വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻകറിയൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ മഞ്ഞൾപ്പൊടി, മുളകും പൊടി. മുളകും പൊടി ഇടുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് ഇപ്പോൾ. കാരണം അത്ര എരിവാണ്. എത്ര കുറച്ച് ചേർത്താലും നല്ല എരിവുണ്ട് കേട്ടോ. എന്താണിതിങ്ങനെ എരിവ് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് ഇപ്പോൾ മുളക് പൊടിയൊക്കെ ഇടുന്നത്. അപ്പോൾ നമ്മൾ തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടെടുത്തു. പിന്നെ തേങ്ങയും ചെറിയ ഉള്ളിയും കൂടെ അരച്ച് ചേർത്തു. നമ്മുടെ മിക്സിയുടെ ജാറ് കുറച്ച് കഴുകിയിട്ടുള്ള വെള്ളം കൂടി ചേർക്കുകയാണ്. പിന്നെ നമ്മൾ പുളിയും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, പുളിവെള്ളം വീഴ്ത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മീനൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. ആ മീനും കൂടെ ഇടും, ആവശ്യത്തിന് ഉപ്പിടും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെക്കുകയാണ്. ഒന്ന് മൺചട്ടിയിലൊന്നല്ല ഉണ്ടാക്കണത് കേട്ടോ, നമ്മളൊരു പാനിലാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ മീനാണെങ്കിൽ മീനും ഇറച്ചിയൊക്കെ നല്ല വില തന്നെയാണല്ലേ. ഇത് നമ്മൾ പറയണ പേതൽ എന്നാണ് പറയണത്, വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ മീൻകറി അടുപ്പത്ത് വെക്കട്ടെ. പിന്നെ
പിന്നെ ക്ലീനിങ് ഒക്കെ കിച്ചുമോളായിരുന്നു കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമ്മളെ കപ്പ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഈ മീൻ ഞാനങ്ങനെ തേങ്ങ അരച്ചത് കറി വെച്ചിട്ടില്ല ഗൈസ്. പക്ഷേ ഇന്ന് തേങ്ങ അരച്ച് വെച്ചത് എന്താ വെച്ചാൽ 300 രൂപയുടെ കിലോ വില കേട്ടോ. അപ്പോൾ 100 രൂപയ്ക്കാണ് ആകെ വാങ്ങിയത്. തേങ്ങ അരച്ച് വെച്ചില്ലെങ്കിൽ കറി ഉണ്ടാവില്ല, കപ്പയും കൂടിയാണ്. ഞങ്ങൾ ഈ മീൻ വാങ്ങിച്ചാൽ അധികം ഫ്രൈ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇന്ന് തേങ്ങ അരച്ച് വെച്ചിട്ട് എങ്ങനെയുണ്ട് ഞാൻ പറയാം കേട്ടോ. കപ്പ വെന്തിട്ടുണ്ട്. ഞാനതൊന്നൊരു ഉടയ്ക്കണോ വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയട്ടെ കേട്ടോ. ഓക്കെ, ഏറ്റവും ഉണങ്ങില്ലല്ലോ. കണ്ടോ മീൻകറി. ഞാൻ മുളക് പൊടി വളരെ കുറച്ചാട്ടോ ഗൈസ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മളെ ചിക്കൻ കറി വെച്ചപ്പോൾ എരിവ് ഇത് നല്ല മുളക് പൊടിയാണ് കേട്ടോ. നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മുളക് പൊടിയാണ്. അമ്മേ, എനിക്കിപ്പോൾ മുളക് ഇടാൻ തന്നെ പേടിയാണ്. പക്ഷെ അതുകൊണ്ട് എൻ്റെ കറി മഞ്ഞ കറിയായിരിക്കും, പക്ഷേ എരിവ് നല്ലോണം ഉണ്ട്. കുറച്ചിട്ടാൽ പോലും നല്ല എരിവാണ്. കപ്പ കണ്ടോ നല്ല വെന്തിട്ടിട്ടുണ്ട്. അപ്പം ഉടയ്ക്കണില്ല, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ വിചാരിച്ചിട്ടോ. ജസ്റ്റ് നമ്മൾ മീൻകറി റെഡിയായി. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ടൊരു മഞ്ഞക്കറിയാണ്. അപ്പം ഇതൊന്ന് വറവിട്ടെടുക്കട്ടെ കേട്ടോ ഞാൻ. ഓക്കെ, എനിക്ക് കുറച്ച് കറി വേണം എന്നുള്ളത് കൊണ്ട് തന്നെ കേട്ടോ ഇരിക്കട്ടെ. ഒന്ന് ഇങ്ങോട്ട് വെച്ചു. ഇനി നമുക്കതൊന്ന് വറവിട്ടെടുക്കാം. വെളിച്ചെണ്ണ, കറിവേപ്പിൻ്റെ എടുക്കുമോ ഫ്രിഡ്ജിൽ നിന്ന്? ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി മൂപ്പിക്കണം. കറിവേപ്പിൻ്റെ. ഈ മീൻ കറിയിൽ ഞാൻ മല്ലിപ്പൊടി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞപ്പൊടി, മുളകും പൊടിയും, പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല. ഇഞ്ചി ചേർത്തിട്ടില്ല, വെളുത്തുള്ളിയും ചേർത്തിട്ടില്ല. ഇനി നമ്മളിപ്പോൾ എണ്ണയിൽ കണ്ടോ മൂപ്പിച്ചതാണ്, ഉള്ളിയും അതൊക്കെ മൂപ്പിച്ചതാണ്. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഈ എണ്ണയിലേക്ക് കുറച്ച് ഒന്ന് കാണിച്ചു ചേച്ചി, മോളെ ഫ്രണ്ട് തിരിച്ച് കാണിച്ചു. ഓക്കെ, കാണിക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ നമ്മുടെ കറിയുടെ ലുക്ക് എന്ന് പറയുന്നത്. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഈ സമയത്ത് ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. തത്ത കഴിക്കണില്ലേ?
ഗൈസ്, അപ്പോൾ ഞങ്ങളതാ കപ്പയും മീൻകറിയും കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ എപ്പോഴാണ് വന്നത്? 1 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പോൾ കപ്പയായി, നമ്മുടെ മീൻകറിയായി. വേണമെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. ഒരു ഒരുപാട് സമയം 2 മണി, ഒരു മണിക്കൂറോട് നമ്മുടെ എല്ലാ കാര്യങ്ങളും റെഡിയായി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ.
ഒരു മണിക്കൂറുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണം എന്ന് പറയുന്നത് കപ്പയും മീൻകറിയാണ്. My favourite. ഞാനെപ്പോഴും പറയുന്നത് കപ്പയും മീൻകറി എൻ്റെ ഫേവറേറ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും tata, bye, see you, thanks for watching.